ത്യാഗത്തിൻ്റെ മൂർത്തിയായ പതിവ്രതാരത്നമായ ഊർമ്മിളയെ രാമായണത്തിൽ വളരെ കേമമായിട്ടൊന്നും വർണ്ണിച്ചിട്ടില്ല, വളരെ കുറച്ചേ വർണ്ണിച്ചിട്ടുള്ളൂ. എന്താണതിന് കാരണം? ഊർമ്മിള വർണ്ണനയ്ക്ക് അതീതയാണ്. ഒരുപക്ഷെ ഊർമ്മിളയെ വർണ്ണിച്ചാൽ ഊർമ്മിളയുടെ മഹത്വം കുറഞ്ഞു പോവോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാട്ടിലേക്ക് പോകുന്ന അവസരത്തിൽ സീതാദേവി പറഞ്ഞു, ഞാനും അങ്ങയുടെ കൂടെ വരുന്നു എന്ന് ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു. എന്നാൽ ഊർമ്മിള ലക്ഷ്മണനോട് ഒന്നും തന്നെ പറഞ്ഞില്ല. ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചില്ല. എന്തുകൊണ്ട് ചോദിച്ചില്ല? അദ്ദേഹം പോകുന്നത് ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ശുശ്രൂഷിക്കാനാണ്. ഒരുപക്ഷെ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വിഷമമാവും, വരണ്ട എന്നും പറയാൻ വയ്യ. ഞാൻ കൂടെ ചെന്നാൽ അദ്ദേഹത്തിൻ്റെ ആ ശ്രീരാമചന്ദ്രനെ സീതാദേവിയെ ശുശ്രൂഷിക്കുന്നതിൽ കുറച്ച് കുറവ് വന്നു എന്ന് വരാം. അതുകൊണ്ട് എന്താണോ ഭർത്താവിൻ്റെ ഇഷ്ടം അത് നടക്കട്ടെ, ഞാൻ ചോദിക്കാതെ തന്നെ കൊണ്ടുപോകാൻ പറ്റിയ ചുറ്റുപാടാണെങ്കിൽ എന്നെ കൊണ്ടുപോകും. അതുകൊണ്ട് ഭർത്താവിനൊരു വിഷമം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ആഗ്രഹമുണ്ടെങ്കിലും ഊർമിള ആവശ്യപ്പെട്ടില്ല, ഞാൻ കൂടെ വരട്ടെ എന്ന് ചോദിച്ചില്ല. അതായത് ഭർത്തു പ്രിയഹിതേരത, ഭർത്താവിൻ്റെ ഇഷ്ടമെന്തോ അതായിരിക്കണം ഒരു സ്ത്രീയുടെ താല്പര്യം എന്നുള്ളതാണ്. വനവാസകാലത്ത് ശ്രീരാമചന്ദ്രനും സീതാദേവിയും കിടന്നുറങ്ങുകയാണ്, ലക്ഷ്മണൻ കാവൽ നിൽക്കുകയാണ്. അങ്ങനെ മാസങ്ങളോളം ഉറക്കമൊഴിച്ച് കാവൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ക്ഷീണമുണ്ടാവുമല്ലോ. നമുക്കൊക്കെ രണ്ടോ മൂന്നോ ദിവസം ഉറക്കമൊഴിച്ചാൽ തന്നെ എന്തുമാത്രം ക്ഷീണമുണ്ടാവും. അങ്ങനെ ഒരു ദിവസം അർദ്ധരാത്രി ശ്രീരാമചന്ദ്രനും സീതാദേവിയും കിടക്കുന്നു, ലക്ഷ്മണൻ കാവൽ നിൽക്കുന്നു. വളരെ ദൂരത്ത് നിന്ന് അതിസുന്ദരിയായ ഒരു സ്ത്രീ തൻ്റെ അടുക്കലേക്ക് വരുന്നതായിട്ട് ലക്ഷ്മണൻ കണ്ടു. പരിഭ്രമം, ഈ അസമയത്ത് എന്തിനാ ഈ സ്ത്രീ എൻ്റെ അടുക്കലേക്ക് വരുന്നത്? എങ്ങാനും വല്ല പ്രേമാഭ്യർത്ഥനയോ മറ്റോ ആയിട്ട് ആണെങ്കിൽ കാര്യം വിഷമമായല്ലോ എന്നോർത്ത് ശ്രീരാമചന്ദ്രനെ മനസ്സിൽ നല്ലതുപോലെ ധ്യാനിച്ചു. ഏതാണ്ട് അടുത്തെത്താറായപ്പോൾ ലക്ഷ്മണൻ ചോദിച്ചു, അമ്മേ, അമ്മ എന്താ ഈ അസമയത്ത് എന്നാണ് ചോദ്യം. അമ്മേ എന്ന് സംബോധന ചെയ്താൽ മറ്റൊരു ഭാവം ഇങ്ങോട്ട് തോന്നരുത് എന്നുള്ളതാണ്. പറഞ്ഞു ആ സ്ത്രീ, ഞാൻ നിദ്രാദേവിയാണ്, ഉറക്കത്തിൻ്റെ അധിദേവതയാണ്. നീ വളരെ കാലമായി ഉറക്കമൊഴിച്ചിരിക്കുകയാണ്, വളരെയേറെ ക്ഷീണമുണ്ടാവും. അതുകൊണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കാനായിട്ട് വന്നതാണ്. നിനക്ക് എന്ത് വരമാണോ വേണ്ടത് ചോദിച്ചോളൂ, തരാം. ലക്ഷ്മണൻ പറഞ്ഞു, അമ്മേ, എനിക്ക് ക്ഷീണമുണ്ടെന്ന് ആരാ അമ്മയോട് പറഞ്ഞത്? ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ശുശ്രൂഷിക്കാനായിട്ടുള്ള മഹാഭാഗ്യം സിദ്ധിച്ച ഞാൻ ഇതിൽ പരം കൃതാർത്ഥനാവാനില്ല. എനിക്ക് യാതൊരു വിധത്തിലുള്ള ക്ഷീണവുമില്ല. എന്നാൽ എന്ത് വരമാണോ വേണ്ടത് ചോദിച്ചോളൂ എന്നായി. എനിക്കിനി ഇതിൽ പരം ഒരു വരം ആവശ്യമില്ല, എല്ലാം എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ശ്രീരാമചന്ദ്രനെ ശുശ്രൂഷിക്കാനുള്ള മഹാഭാഗ്യം എനിക്ക് സിദ്ധിച്ചില്ലേ, അതുകൊണ്ട് എനിക്കൊന്നും ആവശ്യമില്ല. എങ്കിലും എന്തെങ്കിലും ഒന്ന് ചോദിക്കുക എന്നായി. അങ്ങനെ അമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, എന്നെ ഓർത്തുകൊണ്ട് ഒരു സ്ത്രീ അവിടെ ഉറക്കമൊഴിച്ചിരിക്കുന്നുണ്ട്, ഊർമിള.
അമ്മ എന്നെ അനുഗ്രഹിക്കാൻ തയ്യാറാണെങ്കിൽ ആ അനുഗ്രഹം അവൾക്ക് കൊടുത്താൽ മതി എന്നാണ്. ഈ സംസാരം സീതാദേവി കേട്ടു. ശ്രീരാമചന്ദ്രനെ വിളിച്ചു, ആരാ സംസാരിക്കുന്നത്? രണ്ടുപേരും ഇത് ശ്രദ്ധിച്ചു കേട്ടു. സീതാദേവി പറഞ്ഞു, കണ്ടോ, ലക്ഷ്മണൻ ഊർമിളയെ ഓർമ്മിച്ചിരിക്കുന്നു. അതുകൊണ്ട് അങ്ങ് ആ ഊർമിളയ്ക്ക് എന്തു വരമാണോ വേണ്ടത് കൊടുക്കണം എന്ന് സീതാദേവി നിർബന്ധിച്ചു. ഈ സമയത്ത് ശ്രീരാമചന്ദ്രൻ ഊർമിളയുടെ മുമ്പിൽ പ്രത്യക്ഷമാവുകയാണ്. ഭഗവാൻ എപ്പോൾ എവിടെ വേണമെങ്കിൽ പ്രത്യക്ഷമാവാൻ സാധിക്കില്ലേ? ഊർമിളയോട് പറഞ്ഞു, ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് വന്നത്. എന്താ ചോദിച്ചു? ലക്ഷ്മണൻ നിന്നെ ഓർമ്മിച്ചിരിക്കുന്നു എന്നാണ്. ഏതൊരു സ്ത്രീക്കും തൻ്റെ ഭർത്താവ് വിദേശത്താണെങ്കിലും എത്ര അകലെയാണെങ്കിലും തന്നെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുന്നു എന്ന് അറിയുമ്പോൾ എന്തുമാത്രം സന്തോഷമുണ്ടാകും. അതറിയിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്ത് വരമാണോ വേണ്ടത് നീ ചോദിച്ചോളൂ എന്ന് ശ്രീരാമചന്ദ്രൻ. ഊർമിള ചോദിച്ചു, ഞാൻ ചോദിച്ചാൽ അങ്ങ് ആ വരം എനിക്ക് തരൂ? എന്താ അങ്ങനെ പറയുന്നത്? രാമോ ദുർനാഭിഭാഷതേ. ശ്രീരാമന് രണ്ട് വാക്കില്ല, ദ്വിശരം നാഭിസന്ധത്തെ രാമോ ദുർനാഭിഭാഷതേ. ഒരു ലക്ഷ്യത്തിലേക്ക് രണ്ടസ്ത്രം അയക്കേണ്ട ആവശ്യമില്ല ശ്രീരാമചന്ദ്രന്. വാക്കൊന്ന് പറഞ്ഞാൽ അത് മാറുന്ന പ്രശ്നമില്ല, എന്ത് വരം വേണമെങ്കിൽ ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. ഊർമിള പറഞ്ഞു, എങ്കിൽ എനിക്കൊരു വരം വേണം. ഇനി ഈ വനവാസം കഴിയുന്നത് വരെ അദ്ദേഹം എന്നെ ഓർക്കരുത് എന്നൊരു വരം എനിക്ക് വേണം. എന്തിനാണ്? എന്നെ ഓർമ്മിച്ചാൽ ഒരുപക്ഷെ ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ശുശ്രൂഷിക്കുന്നതിൽ വല്ല കുറവും സംഭവിച്ചേക്കാം എന്നുള്ളത് കൊണ്ട് ഇനി വനവാസം കഴിയുന്നതുവരെ അദ്ദേഹം എന്നെ ഓർമ്മിക്കരുത് എന്നൊരു വരം എനിക്ക് വേണം. ആരാണ് ഊർമിള? ആലോചിച്ച് നോക്കൂ. വർണ്ണനയ്ക്ക് അതീതയാണ്. ആ ഊർമിളയുടെ മഹത്വം എങ്ങനെയാണ് വർണ്ണിക്കുക? മാത്രമല്ല, ഒരിക്കലും തൻ്റെ സുഖത്തെക്കുറിച്ച് ഊർമിള ചിന്തിച്ചിട്ടേയില്ല. മറ്റുള്ളവർക്കെല്ലാം സുഖമാകണം, അതാണ് മഹാത്മാക്കളുടെ ലക്ഷണം. ഒരിക്കൽ ദ്രൗപദി സത്യഭാമയോട് പറയുന്നുണ്ട്. സത്യഭാമ തീർത്ഥക്കരയിൽ വെച്ച് കണ്ടപ്പോൾ ചോദിച്ചു, ഈ 5 ഭർത്താക്കന്മാരെ എങ്ങനെ നിനക്ക് തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നു? മറുപടി പറയുകയാണ്, വിസ്തരിച്ച് പറയുന്നുണ്ട് മഹാഭാരതത്തിൽ. ചുരുക്കി പറയുക, സുഖം സുഖേനൈവ നചാതു ലഭ്യം ദുഃഖേന സാധ്വീ ലഭതേ സുഖാനി. ഒരു പതിവ്രത തനിക്ക് സുഖമാകണമെന്ന് വിചാരിച്ച ഒരു കാലത്തും സുഖമാവില്ല. എന്ത് ദുഃഖവും ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ് മറ്റുള്ളവരുടെ സുഖത്തിന് വേണ്ടിയിട്ട്. ഇങ്ങനെയാണെങ്കിൽ അവർക്കെപ്പോഴും സുഖമുണ്ടാവും. അപ്പോൾ സുഖം സുഖേനൈവ നജാതു ലഭ്യം ദുഃഖേന സാധ്വീ ലഭതേ സുഖാനി. എന്ത് ത്യാഗവും ദുഃഖവും അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് വന്നാൽ ആ സ്ത്രീക്ക് സുഖമുണ്ടാകും എന്നാണ്. അതാണ് ഊർമിളയുടെയും തത്വം. അതായത് എന്ത് ത്യാഗത്തിനും തനിക്ക് സുഖഭോഗ പദാർത്ഥങ്ങളിൽ ലവലേശം താല്പര്യമില്ല, ഭർത്താവിൻ്റെ ഇഷ്ടമെന്തോ അതിൽ കവിഞ്ഞ് തനിക്കൊരു ഇഷ്ടമില്ല എന്നർത്ഥം. അതാണ് ഊർമിളയുടെ മഹത്വം. ആ ഊർമിളയുടെ മഹത്വം എങ്ങനെ വർണ്ണിക്കുക? വർണ്ണനയ്ക്ക് അതീതയാണ്. വർണ്ണിച്ചാൽ ഒരുപക്ഷെ മഹത്വം കുറഞ്ഞു പോകും എന്നുള്ളത് കൊണ്ടായിരിക്കാം വാൽമീകി മഹർഷി ഊർമിളയെക്കുറിച്ച് കൂടുതൽ വിസ്തരിക്കാതെ കണ്ടിരുന്നത്.